The Journalistലേക്ക്. ഒരു ലോകശക്തിയാണ് തങ്ങളെന്ന അഹങ്കാരം എപ്പോഴും ഇസ്രായേലിനുണ്ടായിരുന്നു. അമേരിക്ക നൽകുന്ന അകൈതവമായ പിന്തുണ തന്നെയാണ് ഇസ്രായേലിനെ അങ്ങനെ ഒരു അഹങ്കാരത്തിൽ കൊണ്ടുചെന്നെത്തിച്ചത്. ആ അഹങ്കാരത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം നീണ്ടുനിന്ന ഈ പതിനഞ്ച് മാസക്കാലവും പല ഘട്ടങ്ങളിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിട്ടും ഐക്യരാഷ്ട്ര സംഘടനയും ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ ലോകത്തുള്ള സകല മനുഷ്യാവകാശ സംഘടനകളും അറബ് രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒന്നും കേൾക്കാതെ സ്വന്തം നിലയ്ക്ക് മുന്നോട്ട് പോകാനുള്ള ഇസ്രായേലിൻ്റെ ധാർഷ്ട്യത്തിനു പിന്നിലും ലോകശക്തിയാണ്, എല്ലാം തികഞ്ഞവരാണ് തങ്ങളെന്ന അഹങ്കാരം തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷെ പതിനഞ്ച് മാസത്തിനിപ്പുറവും ഹമാസിന് മുന്നിൽ ഒരു ചുക്കും നടക്കില്ല, അല്ലെങ്കിൽ യുദ്ധലക്ഷ്യങ്ങൾ എന്ന പേരിൽ തയ്യാറാക്കി വെച്ചതൊന്നും ഹമാസിൻ്റെ അടുത്ത് ചെലവാകില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് ഇസ്രായേലിന് പത്തി മടക്കേണ്ടി വന്നത്. ലോകശക്തിയായി ഞെളിഞ്ഞു നിൽക്കുന്ന അമേരിക്കയും തലകുത്തി നിന്നിട്ടും ഹൂത്തികളെയോ അതുപോലെ തന്നെ ഹമാസിനെയോ ഒന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണണം. അമേരിക്ക ലോകശക്തിയായി അഹങ്കരിച്ച് നടന്ന്, ഞങ്ങൾ വിചാരിച്ചാൽ എന്തും നടക്കുമെന്ന് വിചാരിച്ച് നടന്നിട്ട് പണിപാളിപ്പോയത് ഹൂത്തികളുടെ മുന്നിലായിരുന്നു. വളരെ നിസാരമായൊരു സംഖ്യയുള്ള ഹൂത്തികൾ എന്ന് പറയുന്ന യമൻ എന്ന് പറയുന്ന ചെറിയ പ്രദേശത്തുള്ള ഒരു ഗ്രൂപ്പിനെ തൊടാൻ പോലും അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല, അവരെ അടക്കി നിർത്താനും കഴിഞ്ഞില്ല. ചെങ്കടലിൽ അവർ ഉയർത്തിയ വെല്ലുവിളിയെ ഒരു തരത്തിലും അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഈ യുദ്ധ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഏതാണ്ട് സമാനമാണ്, അതുപോലെയൊക്കെ തന്നെയാണ് ഇസ്രായേലിൻ്റെയും അവസ്ഥ. ഇസ്രായേൽ ലോകശക്തിയാണ് എന്ന് അഹങ്കരിച്ചു. അതായിരുന്നു ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത്. അതായത് ഇസ്രായേലിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അമേരിക്ക അമേരിക്ക നൽകുന്ന സൈനികവും സാമ്പത്തികവുമായിട്ടുള്ള വലിയ പിന്തുണ, അതുപോലെ തന്നെ ആര് വിചാരിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന കാലങ്ങളായി ഉണ്ടായിരുന്ന വിശ്വാസം, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനയായ മൊസാദ്, അമേരിക്കയുടെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഒക്കെ തങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടപ്പോഴുള്ള ഇസ്രായേലിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. പക്ഷേ ആ അടിത്തറ പലപ്പോഴായി ഹമാസിൻ്റെ നീക്കങ്ങളിൽ ഇളകിത്തെറിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ ലോകം തിരിച്ചറിയുകയാണ്. യഹിയാ സിൻവാർ അടക്കമുള്ള ഹമാസിൻ്റെ തലവന്മാരൊക്കെ ഭീരുക്കളാണ്, ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നവരാണ്, അവർ പല വിദേശ രാജ്യങ്ങളിലും സുഖലോലുപരായി വാഴുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇസ്രായേലിന് വലിയ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് ഹമാസ് കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ ചെയ്തത്. ഒന്ന്, നാല് വനിതാ സൈനികരെ, ഇസ്രായേലിൻ്റെ നാല് സൈ വനിതാ സൈനികരെ വിട്ടയച്ച ആ നടപടി. ആ ചടങ്ങിൽ ഈ നാല് വനിതാ സൈനികർക്ക് ശാരീരികമായൊരു പ്രശ്നമുണ്ടായിരുന്നില്ല, മാനസികമായൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. അവർ ചിരിച്ചു കളിച്ച് ഉല്ലസിച്ച് ഒരു എക്സ്കർഷന് വന്ന് തിരിച്ചു പോകുന്ന ലാഘവത്തോടു കൂടി എല്ലാവരെയും നോക്കി കൈവീശി ഇസ്രായേലിലേക്ക് പോവുകയാണ്. ആ സമയം ഗസയിലെ ജനങ്ങൾ മുഴുവൻ ഇങ്ങനെ കൂടി നിൽപ്പുണ്ടായിരുന്നു. അവിടെ ഹമാസിൻ്റെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഹമാസ് തീർന്നു, യഹിയാ സിൻവാറിൻ്റെ മരണത്തോടുകൂടി ഹമാസിനി ഇല്ല ഈ ഭൂമുഖത്ത് എന്നൊക്കെ പറഞ്ഞവരോട് നെഞ്ചു നിവർത്തിയാണ് ഹമാസ് ഈ ചടങ്ങിലൂടെ മറുപടി കൊടുത്തത്. എന്ന് മാത്രവുമല്ല, ഹമാസിൻ്റെ തലവൻ ഭീരുവാണ്, അല്ലെങ്കിൽ നേതാക്കളൊക്കെ വല്ലാത്ത പേടിയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞവർക്കുള്ള മറുപടിയായി യഹിയ സിൻവാർ ഈ യുദ്ധം നടക്കുന്നതിനിടയിൽ ഗസയിൽ തലങ്ങും വിലങ്ങും നടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. അതൊക്കെ ഇസ്രായേലിൻ്റെ അടിത്തറ ഇളക്കുന്ന നീക്കങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ ഇസ്രായേലിനുള്ള അടിത്തറ എന്ന് പറയുന്നത് സൈനിക ശക്തിയാണ്, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണ്, സായുധ ശക്തിയാണ്, ഇസ്രായേലിനെല്ലാവരും ഭയപ്പെടുന്നു. അങ്ങനെ മറ്റുള്ളവരെ ഭയപ്പെടുത്തിയും ഈ ലോകാരോഗ്യ സംഘടനയും ലോക ഐക്യരാഷ്ട്ര സംഘടനയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഒന്നും പറ പറയുന്നത് അനുസരിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല, ഞങ്ങൾ തീരുമാനിക്കുന്നതൊക്കെ ഞങ്ങൾ നടപ്പാക്കും, അതൊക്കെ വിജയത്തിൻ്റെ പാതയാണ് എന്ന് കരുതിയിരുന്ന ഇസ്രായേലിൻ്റെ അടിത്തറ ഇളക്കുന്ന വിധത്തിൽ, ലോകശക്തി എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ അടിത്തറ ഇളക്കുന്ന വിധത്തിലാണ് ഹമാസ് ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസ് തീർന്നു, കഴിഞ്ഞു, ഞങ്ങളാണ് ലോകശക്തി എന്ന് ഇസ്രായേൽ പറയുമ്പോൾ ആ ലോകശക്തിയെ വെല്ലുന്ന ശക്തിയാണ് ഞങ്ങളെന്ന് ഹമാസ് തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിലെ യൂട്യൂബർമാരടക്കം നിരവധി പേരിൽ നിന്ന് തള്ളിയതാണ് ഹമാസ് തീർന്നു എന്ന്. ഒരു നൂറ് തവണയെങ്കിലും ഈ പതിനഞ്ച് മാസത്തിനിടെ ഈ മറുനാടനെ പോലുള്ള യൂട്യൂബർമാർ തള്ളിയിട്ടുണ്ട് ഹമാസ് തീർന്നു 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 എന്ന്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇന്നലെ ഈ മിനിഞ്ഞാന്നും അതിൻ്റെ തലേന്നുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോകുന്ന ദൃശ്യങ്ങളിലൊക്കെ ഹമാസിൻ്റെ ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ പലയിടങ്ങളിലും വന്നിട്ട് ഹമാസിൻ്റെ യൂണിഫോമൊക്കെ ധരിച്ച് ഈ പറയുന്ന ബന്ദികളെ കൈമാറാൻ വേണ്ടി മുന്നിൽ നിൽക്കുകയാണ്. ഹമാസിൻ്റെ ആളുകൾക്കൊപ്പമാണ് ഈ പറയുന്ന ഗസയിലെ സാധാരണക്കാർ, അതായത് പല ഭാഗത്തേക്കും ഓടിപ്പോയ ആളുകൾ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ ഹമാസിനോട് നന്ദി പറയുന്നു, ഹമാസിൻ്റെ ആളുകൾക്കൊപ്പം നിൽക്കുന്നു, അവർക്കൊപ്പം നൃത്തം ചവിട്ടുന്നു. അങ്ങനെയുള്ള പലതരത്തിലുള്ള ദൃശ്യങ്ങളും വരുമ്പോൾ ഇതൊക്കെ ഈ ഹമാസിനെതിരായി ഇസ്രായേൽ ഉണ്ടാക്കി വെച്ച ഒരു സ്ട്രോങ് ബേസിന് കിട്ടുന്ന അടിയാണ്. അതായത് ഇസ്രായേലിൻ്റെ ഈ വിഷയത്തിലുള്ള അടിത്തറ മുഴുവൻ ഇളക്കുന്ന വിധത്തിൽ ഹമാസ് തുടർച്ചയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ ബന്ദികൾ, ഇപ്പോൾ വിട്ടയച്ച ബന്ദികൾ ഉൾപ്പെടെ ഇനി കയ്യിലുള്ള കൈവശമുള്ള ഹമാസിൻ്റെ കൈവശമുള്ള ബന്ദികൾ ഉൾപ്പെടെയുള്ളവർ എവിടെയാണ്, എങ്ങനെയാണ് അവർ ഹമാ അവരെ ഹമാസ് സംരക്ഷിക്കുന്നത്, എങ്ങനെയാണ് അവരെ ഹമാസ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്, എവിടേക്കാണ് ഇവരുള്ളത് തുടങ്ങിയ ഒരു കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണയും ഇസ്രായേലിനില്ല എന്നുള്ളത് നമ്മൾ ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അതായത് ലോകശക്തിയാണ് എന്ന് പറയുന്ന ഇസ്രായേലിന് ഹമാസിനെ പോലെ വളരെ ചെറിയൊരു ഗ്രൂപ്പിൻ്റെ കൈവശമുള്ള സ്വന്തം രാജ്യത്തെ ബന്ദികളെക്കുറിച്ച് ഒരു ധാരണയുമില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ലോകശക്തിയെ വെല്ലുന്ന ശക്തിയായി ഹമാസ് അങ്ങനെ നിൽക്കുകയാണ് എന്നുള്ളത് തന്നെയല്ലേ. ഇപ്പോൾ നമ്മൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നു, അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നു, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു, നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്നു, അങ്ങനെ പലരെയും പിന്തുണയ്ക്കുന്ന പലരുമുണ്ടാകും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ഓരോ വിഷയങ്ങളിലും പല വ്യാഖ്യാനങ്ങളും നൽകാറുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത്, ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഞാൻ പറയുന്നതെല്ലാം സത്യങ്ങളാണ്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ നടമായി. ഒന്ന് ആലോചിച്ച് നോക്കുക, യുദ്ധം തുടങ്ങിയ സമയത്ത് മറുനാടൻ എന്ന് പറയുന്ന യൂട്യൂബർ അടിച്ചുവിട്ടൊരു വീഡിയോ എനിക്ക് ഓർമ്മയുണ്ട്. അയാൾ പറയുന്നത്, ഒരാഴ്ച കൊണ്ട് ഹമാസ് അങ്ങോട്ട് തീരും. നെതന്യാഹു വേട്ടപ്പട്ടികളെ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് വിടും, ആരുടെ ഈ ഗർത്ത് ഈ ബങ്കറുകൾക്കുള്ളിലേക്ക് വിടും. അതുപോലെ ഇലക്ട്രോണിക് റോബോട്ടിക് മനുഷ്യന്മാരെ ഈ ഹമാസിൻ്റെ ബങ്കറുകൾക്കുള്ളിലേക്ക് വിടും. സമുദ്രജലം ബങ്കറിനുള്ളിലേക്ക് തള്ളിവിട്ടിട്ട് ഗസയിലെ ഹമാസിൻ്റെ തുരങ്കങ്ങളിലുള്ളവരെയൊക്കെ പുറത്തു കൊണ്ടുവരും. യഹിയ സിൻവാർ തീർന്നു, ഹമാസും തീർന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ മറുനാടനെ പോലുള്ള യൂട്യൂബർമാരൊക്കെ നിരന്തരമായി പലതും തള്ളിമറിക്കാം. അപ്പോൾ അവർക്ക് അന്താരാഷ്ട്ര വാർത്തകളെക്കുറിച്ച്, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിനെ കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ആളുകളാണെന്ന് ഇവരുടെ തള്ളു കാണുമ്പോൾ മനസ്സിലാകും. ഇവിടെയുള്ള കുറേ വർഗീയവാദികളെ അങ്ങ് സുഖിപ്പിക്കുക, നല്ലപോലെ സുഖിപ്പിക്കുക. ഇവിടെ വന്നിട്ട് ഈ പറയുന്ന പോലുള്ള ഒരു ഒരു മതവൈര്യം ഉണ്ടാക്കുക. ഞാനൊന്നും ഈ വിഷയത്തിൽ ഇതുവരെ മതം പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളൊന്നും ഇതുവരെ ഇതിൽ മതമല്ല ചർച്ച ചെയ്തത്. അന്താരാഷ്ട്ര തലത്തിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്, രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങൾ എങ്ങനെയാണ്, അവരുടെ നയതന്ത്ര ബന്ധങ്ങൾ എങ്ങനെയാണ്, അതായത് നമ്മളൊക്കെ വിവരമുള്ള ആളുകളാണ്, അന്താരാഷ്ട്ര രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് ധാരണയുള്ള ആളുകളാണ്, ഇസ്രായേൽ ഹമാസ് വിഷയത്തിലെ ചരിത്രം അറിയുന്ന ആളുകളാണ്, ഗസയിലെ ജനങ്ങളുടെ യാഥാർത്ഥ്യം, അവരുടെ പരമ്പരാഗതമായിട്ടുള്ള അവരെ പിൻപറ്റിപ്പോരുന്ന അവരുടെ ചരിത്രം, അവരുടെ പോരാട്ടം, അവരുടെ അങ്ങോട്ടുള്ള അധിനിവേശം, ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം അറിയുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ ഈ പൊട്ടിമുളച്ചു വന്ന യൂട്യൂബർമാർ, ഒരു ബോധവും കഥയില്ലാത്ത ടീമുകൾ ഇവിടെയുള്ള കുറച്ച് വർഗീയവാദികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗസയിലുള്ളവരുടെ മതം അങ്ങ് പറയും. ആദ്യം മരിച്ചു വീഴുന്നവരുടെ മതം പറയും, എന്നിട്ട് പറയും അവർ മരിക്കേണ്ടവരാണെന്ന് പറയും, അവർ ഈ ലോകത്ത് മുഴുവൻ പ്രശ്നമുള്ളവരാണെന്ന് പറയും, അവരുടെ പുസ്തകത്തിൻ്റെ കുഴപ്പമാണെന്ന് പറയും. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സംഘപരിവാറുകാർ, ക്രിസംഗികൾ, അങ്ങനെ കുറേ ആളുകളുണ്ട് ഇത് ഏറ്റുപിടിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇടയിൽ വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ കുറച്ച് പൈസ ഉണ്ടാക്കുക, എന്നിട്ട് വൈകുന്നേരം ബിരിയാണി കഴിക്കുക, അങ്ങനെയുള്ള കുറച്ച് ചിട്ടവട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ആശാന്മാർ കുറേ നുണക്കഥകൾ അടിച്ചു വിടുന്നു. പക്ഷെ അന്നേ ഞാൻ പറഞ്ഞു, ഈ പറയുന്നത് പോലെ ഇസ്രായേലിനൊരു സുപ്രഭാതത്തിൽ ഹമാസിനെ തീർക്കാൻ കഴിയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഹമാസ് എന്ന് പറയുന്നത് ഒരു ആശയമാണ്. അതൊരിക്കലും നമുക്ക് ഈ പറയുന്ന പോലെ ഒരാളെ അങ്ങ് വെടിവെച്ച് കൊന്നാൽ അത് മൊത്തം അങ്ങ് തീർന്നെന്ന് പറയാൻ കഴിയില്ല. അത് ഹമാസിൻ്റെ ആരാധകനാണ് ഞാൻ, അല്ലെങ്കിൽ കേരളത്തിലെ ഹമാസ്വാദിയാണ്, അതൊന്നുമല്ല. ഈ അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചുള്ള ധാരണയുള്ളത് കൊണ്ട്, ബോധമുള്ളത് കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ മതം വെച്ചോ വർഗീയത വെച്ചോ അല്ല കാര്യങ്ങളെ അളക്കുന്നത്. ആ വിഷയത്തിൻ്റെ യാഥാർത്ഥ്യം വെച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ സത്യം എന്താണ് എന്ന് കണ്ടെത്തിയാണ് ഞാൻ പ്രേക്ഷകരെ അറിയിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് പറയുന്നു അവരങ്ങനെയല്ലോ പറഞ്ഞത്, ഇവരിങ്ങനെയല്ലോ പറഞ്ഞത്, എന്നിട്ട് എന്തായി? എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന പ്രേക്ഷകർക്കറിയാം, ഈ പതിനഞ്ച് മാസത്തിനിടയിൽ ചെയ്ത വീഡിയോകളിലൊക്കെയും ഞാൻ പറയുന്ന ഒരു കാര്യം, ഹമാസിനെ അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ യഹിയ സിൻവാർ മരിച്ചാലും ഹമാസിനൊന്നും സംഭവിക്കില്ല. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകശക്തിയായി ഇസ്രായേലും അമേരിക്കയും ഒക്കെ തലകുത്തി നിന്നിട്ട് ഇവരൊക്കെ ആദ്യം പറഞ്ഞത് ഹമാസിനെ അങ്ങ് തീർക്കും, ബന്ദികളെ തിരിച്ചെടുക്കും, അല്ലാതെ ഞങ്ങൾ ഗസയിൽ നിന്ന് പിന്മാറില്ല എന്നാണ്. പക്ഷെ ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കേണ്ട അവസ്ഥയിലേക്ക് ഇവരെത്തി. ഈ വെടിനിർത്തലിൻ്റെ ഓരോ ഘട്ടത്തിലും ഇസ്രായേലിൻ്റെ വാദങ്ങളൊക്കെ പൊളിച്ചടുക്കുന്ന വിധത്തിൽ, ഓരോ ദിവസവും ഇസ്രായേലിൻ്റെ അടിത്തറ ഇളക്കുന്ന വിധത്തിൽ, അതായത് ലോകശക്തിയാണെന്ന് പറഞ്ഞ് കെട്ടിപ്പൊക്കിയ അടിത്തറ, ഹമാസ് തീർന്നു എന്ന് പറഞ്ഞ കള്ളങ്ങളിൽ കെട്ടിപ്പൊക്കിയ അടിത്തറ, അതുപോലെ തന്നെ ഞങ്ങളെ തൊടാൻ ആർക്കുമാകില്ല, ഞങ്ങൾ വിചാരിച്ചാൽ എന്തും നടക്കുമെന്നുള്ള ആ ഒരു അടിത്തറ, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് കെട്ടി ഉയർത്തി വെച്ചിട്ടുള്ള ശക്തമായ ബേസ്, നുണകളാൽ കെടുത്ത് പടുത്തുയർത്തിയ ഇസ്രായേലിൻ്റെ സ്ട്രോങ് ബേസ്, ആ, തകർത്തുകൊണ്ടിരിക്കുകയാണ് ഹമാസ്. എന്ന് മാത്രമല്ല, ലോകശക്തികൾ തൊടാൻ വിചാരിച്ചിട്ടും തീർക്കാൻ വിചാരിച്ചിട്ടും തീരാത്ത ഹമാസ് അതൊരു ലോകശക്തി പോലെ തന്നെയല്ലേ എന്ന ചോദ്യം ലോകം ചോദിക്കുകയാണ്. കാരണം ലോകശക്തികളുടെ എല്ലാ സകല ആ, ആക്രമണങ്ങളെയും എല്ലാവിധത്തിലും അവർക്ക് ഇസ്രായേൽ സൈന്യത്തിന് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ അവർ ചെയ്തു. എന്നിട്ടും തീരുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് ഗസയിലൂടെ തെക്ക് വടക്ക് നടക്കുന്ന ഈ ബന്ദികളെയൊക്കെ സുഖകരമായി മോചിപ്പിച്ച് ആ, പറഞ്ഞയക്കുന്ന, ടാറ്റ കൊടുത്ത് പറഞ്ഞയക്കുന്ന ഹമാസ് ലോകശക്തിയേക്കാൾ വലിയ ലോകശക്തി എന്ന നിലയിലേക്ക് കൂടി മാറുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്, വലിയ ആഘാതങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ തോൽക്കുന്നില്ല. അവർ അതുപോലെ തന്നെ ഞങ്ങൾ പോരാടാൻ തയ്യാറാണെന്ന് പറഞ്ഞു നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഹമാസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സ്വതന്ത്ര പലസ്തീൻ രാജ്യം ഉണ്ടാകും, അതിനുവേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്നാണ് പറഞ്ഞത് അമേരിക്കയോടുമാണ്. അപ്പോൾ ലോകശക്തികളോട് എങ്ങനെയാണ് ഹമാസ് ഇടപെടുന്നത് എന്നത് കാണുമ്പോൾ മറ്റൊരു ലോകശക്തി എന്ന നിലയിൽ തന്നെ, ലോകശക്തികളെ വെല്ലുന്ന ശക്തി എന്ന നിലയിൽ തന്നെ ഹമാസിനെ കാണേണ്ടി വരും, അല്ലെങ്കിൽ വിലയിരുത്തേണ്ടി വരും എന്നാണ് പറയാനുള്ളത്.